Mundo voy al reggaetón.
Hello guys, welcome to my YouTube channel. പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് മിനി ഊട്ടിയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാട്ടോ, എല്ലാം ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല നല്ല കാഴ്ചകളുണ്ട് ഗൈസ്. കുറച്ച് മുന്നിൽ എത്തിയപ്പോൾ വലിയൊരു മല ഗൈസ്, നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതൊക്കെ ഫോട്ടോ ആക്കി പോസ്റ്റ് ചെയ്തിങ്ങനെ അവിടെ നിന്നില്ല ഈ മല കേട്ടോ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിനി ഊട്ടിയിലെത്തിയിട്ട് നമുക്കിനി അവിടെ നിന്നൊക്കെ എടുക്കാണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഒരു ഷോർട്ടാക്കി ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടില്ല, ഷോർട്ടാക്കി ഞാൻ ഇട്ടത്. വെച്ചാൽ അപ്പം എന്റെ അതിനുള്ള ഇത് സാധനം ഞാൻ കൊണ്ടുപോയിട്ടില്ല, വീഡിയോ സ്റ്റാൻഡൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെ കണ്ടു നോക്കി കേസ്. അപ്പം അങ്ങനെ പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകളാട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ അങ്ങനെ ഈ റോഡുണ്ട്. അപ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇറങ്ങണമെന്ന് വിചാരിച്ചപ്പോൾ ഇറങ്ങണ്ട വിചാരിച്ചപ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. പിന്നെ എത്താനും വെച്ച് കണ്ട് ഞങ്ങൾ പിന്നെ വേഗം പോവാ വെച്ച് കണ്ട് പിന്നെ വണ്ടി അവിടെ എടുത്തു കേട്ടോ. വെച്ചാൽ വണ്ടി വേറെ ഒരാൾക്ക് ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങളെ വണ്ടി തന്നെയായിരുന്നു, എൻ്റെ അപ്പപ്പാക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ നിർത്തിയില്ല കേട്ടോ. ടൈം വേസ്റ്റാക്കണ്ടല്ലോ, നമുക്ക് വേഗം ഒന്ന് പോയി കുറച്ച് നേരം കേട്ടോ, അധികം നേരം ഒന്നും നിൽക്കട്ടോ. പിന്നെ എവിടെ പോയി കറങ്ങണ് മൂന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പോകാനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെന്തായാലും ഇനി ഇവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യാൻ നമുക്ക് എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഇങ്ങനെ നമ്മളിവിടെ ഫുഡ് എന്താ പറയുക, നമ്മൾ ഗൈസ് എന്ത് സാധനം പേര് കിട്ടണില്ല, എന്താ അതിന് പറയുക ഗൈസ്, പേര് കിട്ടണില്ല തൊള്ളയിൽ. Guys, glass bridge guys, glass bridge, glass bridge. First ഇങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറാമെന്ന് വെച്ചിരുന്നു. അപ്പോൾ നമ്മൾ കയറും കേട്ടോ. എന്നിട്ട് നമ്മളൊക്കെ ഒന്ന് കാണിച്ചിട്ട് കയറാം കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ വരുന്നത് കാണണ്ടേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജുമ്പോൾ കയറുന്ന ഒരു ചെറിയ മ്യൂസിക് ആഡ് ചെയ്തൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ, കണ്ടോക്കൂ.
நான் எனக்குள்ளே பதறாமல் பூவிழும் குளத்தின் மேலே உருவாகும் வளையல் போலே நான் வாழ்ந்த
നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ചെറിയ നാടുന്ന എന്തോ എനിക്ക് ചെറിയ പേടിട്ടോ ഗൈസ്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, നല്ല വൈബും കേട്ടോ. അപ്പോൾ അതേമാതിരി അവിടെ ഒരു ഊഞ്ഞാൽ നാളെ വിടാൻ പോകുന്നുണ്ട്. ഞാനങ്ങനെ നോക്കുകയാണ്, ഇപ്പോഴാ ഒരു ഇതാ പോലെന്ന് കേട്ടോ. ഏതാണ് ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട്. കേസ് പേടിച്ച് പോയിട്ട് ആ കയറിങ്ങനെ എത്തി പോണേക്കൊന്ന് ഒറ്റ പോക്കാണ് പോയിട്ട് അവിടുന്ന് സീനാട്ടോ. എനിക്കതിൽ ഞാൻ അതിൽ കയറുന്നു കേട്ടോ. എനിക്കത് പേടിയാണ്, എനിക്ക് പേടിയാണ് പേടിയാണ്. നമ്മൾ വൈബൊക്കെ കാണാം ഗൈസ്.
കേസ് നേരത്തെ പറഞ്ഞിട്ട് ഇതിൽ കയറുന്നത്. അപ്പോൾ നമ്മളിതിൽ കയറിയിട്ടുണ്ടോ? എനിക്കാണെങ്കിൽ ഇഷ്ടമില്ല. അപ്പോൾ 100 റുപ്യ നമ്മൾ കൊടുത്തിരുന്നു. മൂന്നാളാണ് കയറാൻ പറഞ്ഞത്. പക്ഷെ എനിക്കിതിൽ കയറുന്ന ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ചില്ലറ അയ്യാറിന് പോയി കയറി. എനിക്കാണെങ്കിൽ കയറിയിട്ട് തല ഇറങ്ങുന്നുണ്ട്. ഇവരൊക്കെ സന്തോഷിക്കുക. അപ്പോൾ ഞാൻ അത് നമ്മൾ കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടുന്ന് ഇറങ്ങാമെന്നാണ് പറയണത്. ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ പോവാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇറങ്ങണേ, എന്തായാലും ഇറങ്ങാമെന്ന് പറയണ. ടൈം വയ്യാൻ കേട്ടോ. നമ്മളിങ്ങനെ പെട്ടെന്ന് രീതിയിൽ വന്നതാണ്. പെട്ടെന്ന് നമ്മൾ ഇറങ്ങുകയാണ് ഇവിടുന്ന് കേട്ടോ. നമ്മുടെ മിനി ഊട്ടി ഗൈസ് കണ്ടു. കണ്ടു തന്നെ ഒന്നും കൂടി കാണിച്ച് കണ്ടിങ്ങനെ പോവാട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു ഐസ് കഴിഞ്ഞിട്ട് പോകുന്നു. എന്തായാലും ഇതിന് പുറത്തേക്ക് എത്തട്ടെ. അവിടെ ഒരു ഐസ്ക്രീം വീടുണ്ട് കേട്ടോ. നമ്മളവിടെ പോയി കണ്ടൊരു ഐസ് വാങ്ങണം. ഞങ്ങൾ പുറത്ത് വന്നു കൊടുക്കണം. നമ്മളെ ഈ റോഡിന്റെ നേരെ തന്നെ ഐസിന്റെ കട ഉണ്ട് കേട്ടോ. ഞാൻ എന്റെ ഫാമിലിനെ ഉൾപ്പെടുത്തില്ല കേട്ടോ, ഫാമിലിനെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇറങ്ങി ഐസും പീടികയൊക്കെ കാണുന്നുണ്ട്. അതിന്റെ മുന്നേ വീട് പറഞ്ഞു, ഞാൻ പറഞ്ഞു വണ്ടി എടുത്ത് തരാൻ അപ്പോൾ ഞങ്ങൾ ഐസ് വാങ്ങാന്ന്. അപ്പം എന്തായാലും എന്റെ മുന്നേ വണ്ടി എടുക്കാൻ പറഞ്ഞത് ഞാൻ കാറാണ് കേട്ടോ. കാറിലാണ് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഐസും പീടിക കണ്ടു കേട്ടോ. ഐസ് ഇങ്ങനെ വാങ്ങാൻ കയറി. പിന്നെ നോക്കുന്നത് ഇപ്പോൾ ഫ്ലേവറുള്ള ഐസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കരിക്കിന്റെ ഐസാണ് വാങ്ങിയത് കേട്ടോ. കരിക്ക് പറഞ്ഞൊരു ഐസ് ഉണ്ട്. അപ്പോൾ ഞാനത് വാങ്ങിട്ടോ. ഇവൾ പറയും അത് വാങ്ങിട്ടോ. ചോക്കോബാർ വന്നു. ഓല് രണ്ടാളും ചോക്കോബാർ വന്നു. ഞങ്ങൾ ഐസ് വാങ്ങി വണ്ടി വന്നിട്ടോ. ഞങ്ങൾ വണ്ടി കയറി ഇതാ ഐസൊക്കെ തിന്നു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഐസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കരിക്കിന്റെ ഐസ് കേട്ടോ. ഞാൻ ഫുള്ള് കഴിച്ചില്ല കേട്ടോ. എന്റെ കൊണ്ട് കഴിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അതിൽ ഞാൻ കറങ്ങിയില്ല ഐസാണ് കാണിച്ചു തന്നില്ല. അപ്പം എനിക്കിതുപോലെ കറങ്ങിയ മാതിരി ഇവിടെ. അപ്പോൾ ഞാൻ ഫുള്ള് കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ഞാൻ ആ ഐസ് കഴിക്കുന്ന കേസ് ഞാൻ ഐസ് തിന്ന് ഒരു ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അപ്പോൾ ചെറിയ കാണിക്കുന്നുണ്ട് കാഴ്ചകളൊക്കെ. Okay guys, wind up. Bye, see you guys.